World Malayali Federation U K chapter സംഘടിപ്പിക്കുന്ന കേരള ഫെസ്റ്റിവൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കും. ഹാർലോ മലയാളി അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് അവർ ലേഡി ഓഫ് ഫാത്തിമ ചർച്ച് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനും നടനുമായ രഞ്ജി വിജയൻ മുഖ്യ അതിഥിയായിരിക്കും. സംവിധായകനും തിരക്കഥാകൃത്തുമായി വ്യത്യസ്ത ശൈലികൾ പരീക്ഷിച്ച രഞ്ജി വിജയൻ മലയാളികൾക്കിടയിൽ പ്രിയങ്കരനാണ്. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപതിലധികം പ്രതിഭാശാലികളായ കലാകാരന്മാരാണ് കേരള ഫെസ്റ്റിവലിൽ അണിനിരക്കുന്നത്. ലണ്ടൻ, കെന്റ്, ഹോൺചർച്ച്, സ്വാൻലെ, ഹെർട്ട്ഫോർഡ്, ലൂട്ടൻ, മാഞ്ചസ്റ്റർ, ഹാർലോ എന്നീ നഗരങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ സംഗമം കൂടിയാണ് ഇത്തവണത്തെ ഫെസ്റ്റിവൽ. അഞ്ചു മണിക്കൂർ നീളുന്ന ആഘോഷ പരിപാടിയിൽ നാൽപ്പതോളം പ്രകടനങ്ങളാണ് അവതരിപ്പിക്കുന്നത്. Bollywood, cinematic, classic, folk dance, fusion dance തുടങ്ങി വൈവിധ്യമായ പരിപാടികളാണ് അരങ്ങേറുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് ഗാനങ്ങളടങ്ങുന്ന semi classical, fusion, Bollywood group ഡാൻസുകളും വേദിക്ക് ഉണർവേകും. Duet dance, skit, live band performance, D J മേളം, ഓപ്പൺ ഫ്ലോർ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്ത രുചികളുമായി ഭക്ഷണ സ്റ്റാളുകളും ബാറുകളും ഉണ്ടാകും. പ്രവേശനം തീർത്തും സൗജന്യമാണെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Magnavision.